ദിലീപും മഞ്ജു വാര്യരും വിവാഹമോചനം നേടുന്ന സമയത്ത് ആരാധകർ ഏറ്റവും കൂടുതൽ ഉയർത്തിയ ചോദ്യം മകൾ മീനാക്ഷി ആർക്കൊപ്പമായിരിക്കും പോകുക എന്നതാണ്. അന്ന് പിതാവായ ദിലീപിനൊപ്പം പോകാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം. മകളുടെ തീരുമാനത്തെ താൻ അംഗീകരിക്കുന്നതായി പിന്നാലെ മഞ്ജു വാര്യരും വ്യക്തമാക്കിയിരുന്നു. മകൾക്ക് അച്ഛനോടുള്ള ഇഷ്ടം തനിക്ക് അറിയാമെന്നും അതുകൊണ്ട് തന്നെ മകളുടെ തീരുമാനത്തെ മാനിക്കുന്നുവെന്നുമാണ് മഞ്ജു വാര്യർ വ്യക്തമാക്കിയത്. അന്നു മുതൽ ഇങ്ങോട്ട് പിതാവിനൊപ്പം എല്ലാ പിന്തുണയുമായി മീനാക്ഷിയുണ്ട്. ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചപ്പോഴും മീനാക്ഷിയായിരുന്നു മുന്നിൽ നിന്നത്. അച്ഛന്റെ ഇഷ്ടത്തിനൊപ്പമാണ് താനെന്ന് അന്നും മീനാക്ഷി വ്യക്തമാക്കി. നിലവിൽ ഡോക്ടറാണ് മീനാക്ഷി. അടുത്തിടെയാണ് ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്ന് മീനാക്ഷി മെഡിക്കൽ ബിരുദം പൂർത്തിയാക്കിയത്. മകളുടെ ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം മുൻപ് ദിലീപ് പങ്കുവച്ചിരുന്നു. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എൻ്റെ മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും. ബിരുദദാനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മീനാക്ഷിയോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് ദിലീപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അതേസമയം ഇപ്പോൾ മകളെക്കുറിച്ച് ദിലീപ് പറയുന്ന കാര്യങ്ങളാണ് വൈറലാകുന്നത്. മീനാക്ഷി എന്തു ചെയ്യുന്നുവെന്ന ചോദ്യത്തിന് അവൾ ജോലി ചെയ്യുകയാണെന്നാണ് ദിലീപ് പറഞ്ഞത്. പ്രിൻസ് ആൻഡ് the family സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു പ്രതികരണം. മകൾ ജോലി ചെയ്യുന്നുവെന്നത് സന്തോഷമാണ്, ഒരു അഭിമാനമെന്നുള്ളത് ഞങ്ങളുടെ വീട്ടിൽ മാസവരുമാനമുള്ളത് അവൾക്ക് മാത്രമാണ്, സ്ഥിരവരുമാനം, ചിരിച്ചുകൊണ്ട് ദിലീപ് പറഞ്ഞു. അവൾ പഠിത്തവും ജോലിയുമൊക്കെയായി ഇങ്ങനെ പോകുകയാണെന്നും ദിലീപ് വ്യക്തമാക്കി. അതേസമയം പതിവ് പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെയും ദിലീപിനെയും മീനാക്ഷിയെയും വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളുണ്ട്. സ്വന്തം അമ്മയെ തള്ളിപ്പറഞ്ഞവൾ എന്നാണ് ചിലരുടെ അധിക്ഷേപം. എന്നാൽ ഇതിന് ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ മറുപടി നൽകുന്നുണ്ട്. മഞ്ജുവിന്റെ ഭാഗത്താണ് ഇക്കൂട്ടർ തെറ്റ് ആരോപിക്കുന്നത്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും വിവാഹമോചനത്തിന്റെ പേരിൽ ദിലീപിനെ ക്രൂശിക്കുന്നതിനെയും ആരാധകർ വിമർശിക്കുന്നുണ്ട്.